നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം നാട്ടിലുള്ള വീട്ടിൽ മോഷണം നടന്നത് ദുബായിലിരുന്ന മകൾ മോഷ്ടാവിനെ കണ്ടു. ഉടൻ തന്നെ നാട്ടുകാർ പെരും കള്ളനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ആയൂർ കമ്പങ്കോട് മാപ്പിള വീട്ടിൽ ജേക്കബ് എം കെയുടെ വീട്ടിലാണ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടുകൂടി മോഷണ ശ്രമം നടന്നത്. അഞ്ചൽ ചണ്ണപ്പേട്ട മരുതിവിള വീട്ടിൽ വെള്ളംകുടി ബാബു എന്ന് വിളിക്കുന്ന ബാബുവിനെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. വീട്ടുടമസ്ഥനായ ജേക്കബും ഭാര്യയും കൊല്ലത്തുള്ള ബന്ധുവിന്റെ മരണത്തിന് പോയിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് മോഷണ ശ്രമം നടന്നത്. ദുബായിലുള്ള മകൾ മൊബൈൽ ഫോണിലൂടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മോഷണം നടക്കുന്നത് ലൈവായി കാണുന്നത്. തുടർന്ന് നാട്ടിലുള്ള അച്ഛനെ വിവരമറിയിച്ചു. ജേക്കബ് പഞ്ചായത്ത് അംഗമായ ലാലിയെയും പ്രദേശവാസികളെയും ഉടൻ തന്നെ വിവരമറിയിച്ചു. നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കള്ളനെ കയ്യോടെ പിടികൂടിയത്. വീടിന്റെ അടുക്കള ഭാഗത്ത് ഗ്രില്ലും ഷെഡിന്റെ ലോക്കും ഇയാൾ പൊളിച്ചു. കൊടുവാൾ, ചുറ്റിക, വാള് തുടങ്ങിയ സാധനങ്ങളും ഇയാളുടെ പക്കലുണ്ടായിരുന്നു. പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും ചേർന്ന് പോലീസിനെ വിവരമറിയിച്ചു. കൊട്ടാരക്കര പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാൾക്ക് സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലായി ഏകദേശം നൂറോളം കേസുകളുണ്ട്. ഇയാൾക്ക് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളായി നൂറോളം കേസുകളുണ്ട്. അഞ്ചൽ, ചടയമംഗലം, ഏരൂർ, കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. ജയിൽ ശിക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതി. ഇങ്ങനെ വെള്ളംകുടി ബാബു വീണ്ടും പോലീസ് കസ്റ്റഡിയിലായി. News desk, twenty vision news, Kottarakkara.